എന്നത്തെയും പോലെ അവൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷായി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്ന് രാവിലത്തേക്കുള്ളത് തയ്യാറാക്കാൻ തുടങ്ങി. അതെല്ലാം ചെയ്തു തീർത്തിട്ടാണ് അവൾ നേരെ ബെഡ്റൂമിലേക്ക് പോയത്. റൂം തുറന്നു ചെന്നപ്പോൾ കണ്ടു സുഖമായി ഉറങ്ങുന്ന തൻ്റെ പൊന്നോമനയെ. വായിൽ വിരലൊക്കെ വെച്ചാണ് ആശാട്ടിയുടെ കിടപ്പ്. അവളൊരു ചിരിയോടെ കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെന്ന് പതിയെ വിളിച്ചു, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റേ, നമ്മൾക്ക് പ്ലേ സ്കൂളിൽ പോവണ്ടേ? മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് അവൾ പതിയെ മോളെ വിളിച്ചു. എന്നാൽ അമ്മയുടെ വിളി കേട്ടതും കുഞ്ഞിപ്പെണ്ണ് ഒന്നുകൂടി ആ അമ്മച്ചൂടിലേക്ക് പതുങ്ങിക്കിടന്നു. അമ്മയുടെ പൊന്നല്ലേ, എഴുന്നേറ്റേ, അമ്മയ്ക്കിന്ന് ഓഫീസിൽ പോകണ്ടേ? തൻ്റെ മാറിലേക്ക് ഒന്നുകൂടെ പതുങ്ങിക്കിടക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ തലയിലായി തലോടിക്കൊണ്ട് അവൾ കുഞ്ഞിനോട് പറഞ്ഞു. വീണ്ടും അമ്മ പറയുന്നതൊക്കെ കേട്ടതും അവളുടെ മാറിൽ മുഖമിട്ട് ഉരച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് വിളിച്ചു, എന്തടാ കണ്ണാ? കുഞ്ഞിപ്പെണ്ണിൻ്റെ വിളി കേട്ടതും അവൾ കുഞ്ഞിനോടായി ചോദിച്ചു, എന്തമ്മു ഇന്ന് പേച്ചൂളി പോണോ? അവളുടെ മാറിൽ നിന്ന് ചെറുതായി തല ഉയർത്തിക്കൊണ്ട് അവളെ നോക്കി കുഞ്ഞിപ്പെണ്ണ് ഒരു കൊഞ്ചലോടെ അവളോട് ചോദിച്ചു, അമ്മുൻ്റെ കുഞ്ഞിക്ക് ഇന്ന് എന്താ പറ്റി, രാവിലെ ഒരു മടിയൊക്കെ? പെണ്ണിൻ്റെ ആ ചോദ്യമൊക്കെ കണ്ടതും കുഞ്ഞിപ്പെണ്ണിനെ നോക്കിക്കൊണ്ട് അവളൊരു ചിരിയോടെ ചോദിച്ചു, ആ ഇതുവരെ അമ്മയുടെയും മോളുടെയും കഥ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരു പെൺകുട്ടി വന്ന് അവരോട് രണ്ടുപേരോടുമായി ചോദിച്ചു, ഈ അയച്ചൂന് കുമ്പാ. എന്നാൽ അവളുടെ ആ ചോദ്യം കേട്ടതും അവളെ ഒന്ന് തലയുയർത്തി നോക്കിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഒരു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് ഒന്നുകൂടെ മുഖം പൂഴ്ത്തി കിടന്നു. ഇനി ഇവരെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ നായിക ശിവന്യ, എല്ലാവരുടെയും നിയ, ആരോരുമില്ലാത്ത ഒരനാഥ. എന്നാൽ അവൾക്ക് ഇന്ന് സ്വന്തമായി ഒരാളുണ്ട്. അവളുടെ പൊന്നോമന 3 വയസ്സുകാരി വംശിക എന്ന് എല്ലാവരുടെയും വംശിമോൾ. പിന്നെ കൂടെ ഉള്ളതാണ് അവളുടെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരി ഐശ്വര്യ എന്ന ഐഷു. അവളും ഒരനാഥയാണ്. ഇരുവരും ഒരു ഓർഫനേജിൽ തന്നെയായിരുന്നു ചെറുപ്പം മുതൽ. ഇപ്പോഴും ഇവർ ഒരുമിച്ചാണ് രണ്ടുപേരും. ഇരുവരും AD group of companies Mumbai ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നു. രണ്ടുപേരും അവിടുത്തെ HR ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഓഫീസിൽ പോകുമ്പോൾ വംശിയെ പ്ലേ സ്കൂളിലാക്കിയിട്ടാണ് പോകുന്നത്. അമ്മൂൻ്റെ സുന്ദരി കുട്ടിയല്ലേ, എണീറ്റേ, നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. എന്നിട്ട് പൊന്നിനെ പ്ലേ സ്കൂളിലേക്ക് ആക്കിയിട്ട് വേണം അമ്മൂന് ഓഫീസിൽ പോകാൻ. ഇനിയും നിന്നാൽ ലേറ്റാവും എന്നറിയുന്നത് കൊണ്ട് നിയ കുഞ്ഞിനോട് പറഞ്ഞു. പോകാൻ വലിയ താല്പര്യമില്ലെങ്കിലും അവളുടെ അമ്മൂനെ വിഷമിപ്പിക്കാതെ ഇരിക്കാൻ നിയ പറയുന്നതൊക്കെ കേട്ട് പിന്നെ ഒരു വിധത്തിൽ കുഞ്ഞിയെ റെഡിയാക്കി അവളും റെഡിയായി ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും ഐഷു റെഡിയായി വന്നു. ആൻറ്റിയുടെ കുഞ്ഞിപ്പെണ്ണ് സുന്ദരിയായല്ലോ, വംശിയെ കണ്ടതും ആ ഉണ്ടക്കവളിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഐഷു പറഞ്ഞു. ഐഷു പറയുന്നതൊക്കെ കേട്ടത് വംശിമോൾ ആ കുഞ്ഞിക്കണ്ണ് വിടർത്തി ഐഷുവിനോട് ചേർന്നിരുന്നു. നിയ അവരുടെ ഈ കളി ഒന്ന് നോക്കിക്കൊണ്ട് വംശിക്ക് കഴിക്കാനുള്ള ഫുഡായി അവരുടെ അടുത്തായി ഇരുന്നു തന്നെ വംശിമോൾക്ക് ഫുഡ് കൊടുത്തു.
ഫുഡ് കഴിക്കാൻ മടിയില്ലാത്തതുകൊണ്ട് കൊച്ചു കൊടുക്കുന്ന ഫുഡ് മുഴുവൻ കഴിക്കും. കഴിപ്പെല്ലാം കഴിഞ്ഞ് വംശിമോൾക്ക് വേണ്ട എല്ലാം ബാഗിലാക്കി പാക്ക് ചെയ്തു അവർക്കുള്ള ടിഫിനും എടുത്ത് അവർ ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങി. ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങിയതും അവർ കണ്ടു അവിടെ നിന്ന 2 ഫ്ലാറ്റ് അപ്പുറത്തായിട്ട് നിൽക്കുന്ന വംശിമോളുടെ മാത്രം ജാനിക്കുട്ടിയെ. നാനിക്കുട്ടി. അവരെ കണ്ടതും വംശി വേഗം അവരുടെ അടുത്തേക്ക് അവരെ വിളിച്ചുകൊണ്ട് ഓടിപ്പോയി. അതൊന്ന് നോക്കി ചിരിയോടെ അവളുടെ പിറകെ ഐഷുവും നീയയും പോയി. അമ്മാമ്മയുടെ പൊന്നു പ്ലേ സ്കൂളിൽ പോവാന്നോ? മോളെ കണ്ടതും അവളെ എടുത്തുകൊണ്ട് ജാനകി കുഞ്ഞിനോടായി ചോദിച്ചു. അവരുടെ ചോദ്യം കേട്ടത് വംശിമോൾ ഒരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. എന്നിട്ട് അവർക്ക് ഒരു ഉമ്മയും കൊടുത്ത് തിരിച്ച് അതുപോലെ ജാനകി മോൾക്കും ഒരു ഉമ്മയും കൊടുത്തു. അപ്പോഴേക്കും ഇതൊക്കെ കണ്ടുകൊണ്ട് അകത്തു നിന്ന ഒരു ചെറുപ്പക്കാരനും അവിടേക്ക് വന്നു. അവനാണ് ജാനകിയുടെ മകൻ നീരജ്. അടുത്ത ഒരു ബാങ്കിൽ അക്കൗണ്ടന്റാണ്. ജാനകി മകനും മാത്രമേ അവിടെയുള്ളൂ. അവൻ്റെ അച്ഛൻ മാധവൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയി 4 വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ വന്നപ്പോൾ മുതൽ നീയയ്ക്കും ഐഷുവിനും കിട്ടിയ കൂട്ടാണ്. നീരജിനും ജാനകിക്കും വംശിമോൾ എന്നാൽ ജീവനാണ്. വംശിമോളുടെ നീരുമാമനാണ് നീരജ്. നീരുമാമ. മാമനെ കണ്ടതും കൈ രണ്ടും വിടർത്തിക്കൊണ്ട് പെണ്ണവനെ വിളിച്ചു. മാമന്റെ ഉണ്ടാപ്പിയേ. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ ഉണ്ടക്കവിളിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് നീരവ് അവളെ വിളിച്ചു. അവൻ്റെ ആ വിളി കേട്ടതും അവൾ കുണുങ്ങി ചിരിച്ചുകൊണ്ട് അവനും ഒരു ഉമ്മ കൊടുത്തു. എല്ലാവരും ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. മതി മതി, മാമൻ്റെയും മോളുടെയും കളിയൊക്കെ. ഇനി വാ, നമുക്ക് പോകാം, അല്ലെങ്കിൽ ഇനിയും ലേറ്റാവും. ഈ കളി ഇനിയും തുടർന്നാൽ ആശാത്തിക്ക് പ്ലേ സ്കൂളിൽ പോകാൻ മടിയാകുമെന്ന് അറിയുന്നത് കൊണ്ട് ഐഷു രണ്ടുപേരോടുമായി പറഞ്ഞു. ശരി ജാനിയമ്മേ, ഞങ്ങളെന്നാൽ ഇറങ്ങുക, വൈകുന്നേരം കാണാം, പോട്ടെ ഏട്ടാ. ഐഷു പറയുന്നത് കേട്ടതും നീ അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞുകൊണ്ട് മോളെയും കൂട്ടി ലിഫ്റ്റിനടുത്തേക്ക് പോയി. അവർ പോയതും ജാനകിയും നീരുവും അകത്തേക്ക് പോകുകയും ചെയ്തു. അവർ താഴെ എത്തിയതും ഐഷു അവരോട് രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്ന് അവരുടെ കാർ എടുത്തുകൊണ്ട് വന്നു. നീയ മോളെ കൂട്ടി കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അവർ അവിടെ നിന്ന് നേരെ പ്ലേ സ്കൂളിലേക്കാണ് ആദ്യം പോയത്. തിരികെ മോൾ സ്കൂൾ വാനിൽ വരും. ഇരുവരും ഓഫീസിൽ നിന്ന് തിരികെ വരുന്നത് വരെ മോളെ നോക്കുന്നത് ജാനകിയമ്മയാണ്. രണ്ടുപേരുടെയും സ്വന്തം പൈസ കൊണ്ട് എടുത്ത കാറാണ്. നീയ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അവർ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പ്രഗ്നൻസി ടൈം നീയയ്ക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പിന്നെ രണ്ടുപേരും പൈസ കൂട്ടിവെച്ച് അത്യാവശ്യം നല്ലൊരു സെക്കൻഡ് ഹാൻഡ് കാറെടുത്തു. രണ്ടുപേർക്കും ഡ്രൈവിംഗ് അറിയാവുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നീയയുടെ പ്രഗ്നൻസി ടൈമിൽ അവൾക്കൊരു താങ്ങായി കൂടെ പോന്നത് ഐഷുവും ജാനിയമ്മയും നീരജുമൊക്കെയായിരുന്നു. എടാ, നീ പോവാൻ തന്നെ തീരുമാനിച്ചോ? പോയേ പറ്റൂ. ഇവിടെ നിന്ന് ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. എത്ര നാൾ അവിടെ നിൽക്കാനാണ് നിന്റെ പ്ലാൻ? തീരുമാനിച്ചില്ല. ഇവിടെ നിന്ന് പോയേ പറ്റൂ. അല്ലേൽ അവൾ എൻ്റെ തലയിലാകും. അമ്മ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടുപോലെയാണ്. നിനക്കെന്താ അതിന് സമ്മതിച്ചാൽ? ആകെ ഉണ്ടായിരുന്ന ഒരു ബാധ്യത നീ ആയിട്ട് തന്നെ ഒഴിവാക്കി. നിന്റെ സ്റ്റാറ്റസിന് ചേരാത്ത ഒരുവളായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ നിന്റെ അമ്മ കണ്ടുപിടിച്ച ബന്ധം നിനക്ക് എന്തുകൊണ്ട് യോജിക്കുന്നതാണല്ലോ. അതുമല്ലെങ്കിൽ the great businessman mister Agnidev Vasishtha വിചാരിച്ചാൽ എത്ര എണ്ണം വേണമെങ്കിലും നിനക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അഗ്നി പറയുന്നതൊക്കെ കേട്ടതും അവനൊരു പുച്ഛത്തോടെ അവനോടായി ചോദിച്ചു.
എന്നാൽ ഇതെല്ലാം കേട്ട് അഗ്നിയുടെ മനസ്സിലേക്ക് ഒരുവളുടെ മുഖം കടന്നു വന്നു. തന്നെ നോക്കി നിസ്സഹായതയോടെ പുഞ്ചിരിക്കുന്ന ഒരുവളുടെ മുഖം. അവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു തുടർന്നു. എന്നിട്ട് മുന്നിൽ നിൽക്കുന്നവനോട് ദേഷ്യത്തിൽ സംസാരിച്ചു. Stop it Adi. ശരിയാണ് നീ പറഞ്ഞത്. ഞാൻ വിചാരിച്ചാൽ എത്ര എണ്ണം വേണമെങ്കിലും മുന്നിൽ വന്ന് നിൽക്കും. പക്ഷേ ഈ അഗ്നിയുടെ ജീവിതത്തിനും ശരീരത്തിനും ഒരവകാശിയേ ഉള്ളൂ. അത് അവളാണ്. എവിടെ ആണേലും ഞാൻ കണ്ടുപിടിക്കും. അതിനുവേണ്ടി തന്നെയാ ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് തന്നെ. അവൻ പറയുന്നതൊക്കെ കേട്ടതും ആദിയെ നോക്കി അല്പം ദേഷ്യത്തോടെ തന്നെ അഗ്നി പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? എവിടെ പോയി നീ കണ്ടുപിടിക്കും? അല്ലേലും കണ്ണുള്ളപ്പോൾ ആർക്കും അതിൻ്റെ വില മനസ്സിലാവില്ല. അഗ്നി പറയുന്നതൊക്കെ കേട്ടതും അവനെ നോക്കി അല്പം പുച്ഛത്തോടെ ആദി പറഞ്ഞു. അതൊന്നും ഓർത്ത് എൻ്റെ അനിയൻ വിഷമിക്കേണ്ട. അവൾ എവിടെ ഉണ്ട് എന്നൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം. അതിനുവേണ്ടി തന്നെയാണ് എൻ്റെ ഈ യാത്ര പോലും. ആദി പറയുന്നതൊക്കെ കേട്ടതും അവനെ നോക്കി ഒരു കള്ളച്ചിരിയോടെ അഗ്നി പറഞ്ഞു. അഗ്നി, നീ എന്താ പറഞ്ഞു വരുന്നേ? അവൻ്റെ ആ ചിരിയും ഭാവവുമൊക്കെ കണ്ടതും അവനെ നോക്കി ഒരു സംശയത്തോടെ ആദി ചോദിച്ചു. അവളിപ്പോൾ മുംബൈയിലുണ്ട്. നമ്മുടെ കമ്പനിയിൽ HR ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവളും കൂടെ കാണും. ആദിയുടെ ചോദ്യം കേട്ടതും അവനോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അഗ്നി പുറത്തേക്ക് പോയി. തിരുവനന്തപുരം ജില്ലയിലെ പേരുകേട്ട തറവാടാണ് വസിഷ്ഠ. കൂടാതെ കേരളത്തിന് അകത്തും പുറത്തുമൊക്കെയായി എക്സ്പോർട്ടിംഗ് കമ്പനീസ് ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണ് വസിഷ്ഠ ഗ്രൂപ്പ്സ്. അവിടുത്തെ ഇപ്പോഴത്തെ കാരണവർ നാഗരാജ വസിഷ്ഠ, സഹധർമ്മിണി രുക്മിണി നാഗരാജ വസിഷ്ഠ. അവർക്ക് മക്കൾ 3. മൂത്തവൻ മഹാദേവ് വസിഷ്ഠ, ഭാര്യ സീതാലക്ഷ്മി. അവർക്ക് ഒരേ ഒരു മകൻ അഗ്നിദേവ് വസിഷ്ഠ. വസിഷ്ഠ ഗ്രൂപ്പ് CEO. അതുമല്ല, സ്വന്തമായി അവൻ അധ്വാനത്തിലൂടെ അവനൊരു കമ്പനി പടുത്തുയർത്തിയിട്ടുണ്ട്, AD groups of company. രണ്ടാമത്തവൻ ഇന്ദ്രദേവ് വസിഷ്ഠ, ഭാര്യ വാണി. അവർക്ക് 2 മക്കൾ. അദ്രിക് ഇന്ദ്രദേവ് എന്ന ആദി, രണ്ടാമത്തെവൾ അദ്രിക ഇന്ദ്രദേവ്, ഇപ്പോൾ MBA ചെയ്യുന്നു. ഇനി അടുത്തത് ഒരു മകൾ അംബിക, ഭർത്താവ് ശേഖരൻ. അവർക്ക് ഒരു മകൾ ഗായത്രി ശേഖർ, ഒരു ഫാഷൻ ഡിസൈനർ കൂടെയാണവൾ. അത്യാവശ്യമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തതുകൊണ്ട് എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് വന്നതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് കമ്പനി മാനേജിംഗ് ഡയറക്ടറായ അലക്സ് അവിടേക്ക് വന്നു. ഗുഡ് ആഫ്റ്റർനൂൺ എവറിബഡി, തൻ്റെ സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് അലക്സ് എല്ലാവരോടുമായി പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് എന്തിനായിരിക്കുമെന്ന് നിങ്ങൾക്കുള്ളിൽ ഒരു സംശയം കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അത് വേറൊന്നുമല്ല, നാളെ നമ്മുടെ കമ്പനി CEO വരും. അദ്ദേഹം ഇനി കുറച്ചു നാൾ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും പെൻഡിങ് വർക്ക്സൊക്കെ എത്രയും പെട്ടെന്ന് തീർത്തിരിക്കണം. പിന്നെ CEO പറ്റി പറയുകയാണെങ്കിൽ ആൾ നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും. വർക്കെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹം നടത്തില്ല. എല്ലാം പക്കയായിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുള്ള കാര്യമാണ്. തെറ്റായി എന്തേലും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായാൽ സ്പോട്ടിൽ തന്നെ ടെർമിനേഷൻ ലെറ്റർ കയ്യിൽ തരും. സോ എല്ലാവരും be careful and all the pending works should be completed today itself. പിന്നെ നമ്മുടെ പുതിയ പ്രോജക്റ്റ് അത് സാറിൻ്റെ ഗൈഡ് ലൈൻസ് ആയിരിക്കും. അതിൻ്റെ ടീം മെമ്പേഴ്സൊക്കെ അദ്ദേഹം ഡയറക്റ്റ് ആയിരിക്കും തീരുമാനിക്കുന്നത്. And Shivanya, you will be here personal assistant, so manage all the things.
എല്ലാവരും തിരികെ വിഷ് ചെയ്തതും അധികം സമയം കളയാതെ തന്നെ അലക്സ് കാര്യത്തിലേക്ക് കടന്നു. എല്ലാം വളരെ വിശദമായി തന്നെ സ്റ്റാഫ്സിന് പറഞ്ഞു കൊടുത്ത് ഏറ്റവും അവസാനം നിയയോട് അല്പം ഗൗരവത്തോടെ പറയുകയും ചെയ്തു. Yes sir. Alex പറയുന്നതൊക്കെ കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും നിയ വേഗം തന്നെ മറുപടി പറയുകയും ചെയ്തു. ഇനി എന്തേലും ഉണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Meeting disperse. ഇനിയും കൂടുതലൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അത്രയും പറഞ്ഞ് ആ മീറ്റിംഗ് അവസാനിപ്പിച്ച് അവൻ പുറത്തേക്ക് പോയി. അതിന്റെ പിറകെ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് സ്റ്റാഫ്സും ഇറങ്ങി. അങ്ങനെ എൻ്റെ നിയ കൊച്ചിന് പുതിയ പണി കിട്ടിയല്ലേ? തിരികെ ക്യാബിനിലേക്ക് നടക്കുന്നതിനിടയിൽ ഐഷു അവളോട് പറഞ്ഞു. ഒന്ന് പോയേടി, വരുന്നടി ഇനി എങ്ങനത്തെ മുതലാണോ എന്തോ. ഐഷു പറയുന്നതൊക്കെ കേട്ടതും നിയ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു. നമ്മുടെ നിയമ്മയുടെ ഭാഗ്യം നോക്കണേ, വരുന്നത് ഒരു ചുള്ളനാണെങ്കിൽ അന്തസ്സായിട്ട് വായിൽ നോക്കാമല്ലോ. എനിക്ക് കിട്ടിയതാണെങ്കിൽ ഒരു മുരടനെയുമാണ്. തീരുമ്പോ തീരുമ്പോ അങ്ങേര് എനിക്ക് പണി തന്നുകൊണ്ടിരിക്കും. ഇരുവരും പറയുന്നതൊക്കെ കേട്ടതും അവരെ നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ആൻ അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു. ഇവർക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയ കൂട്ടാണ് ആൻ എന്ന ആൻമരിയ. ആരോടും അധികം അടുക്കാത്ത അവരുടെ അടുത്തേക്ക് ഇടിച്ചു കയറി വന്ന ഒരു സൗഹൃദമാണ് ആനിന്റെ. അവൾ അലക്സ് പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ട് പറയുന്നത് കേട്ടതും ഇരുവർക്കും ചിരി വന്നു. അലക്സിന്റെ PA ആണ് ആൻ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എൻ്റെ ഉണ്ടാപ്പി എന്താ പറയുന്നു? അവരുടെ ചിരി കണ്ടതും ആ സംസാരം തുടർന്നു പോകാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ആൻ അവരോടായി ചോദിച്ചു. അവൾ എന്നാ പറയാനാണ്, പെണ്ണിന് ഈയിടെയായിട്ട് ഇത്തിരി മടി കൂടുതലാണ്. ആനിന്റെ ചോദ്യം കേട്ടതും വംശിയുടെ കാര്യം ഓർത്തുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. അതിന് എൻ്റെ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ കൂടെയല്ലേ കൂട്ട്. ഐഷു പറയുന്നത് കേട്ടതും അവളെ നോക്കി ഒരു കുസൃതിയോടെ ആൻ പറഞ്ഞു. നിയ ഇവരുടെ ഈ കളിയെല്ലാം ഒരു ചിരിയോടെ കേട്ടുനിന്നു. അവളുടെ ലോകം തന്നെ ഇപ്പോൾ ഇവരാണ്. എന്നാൽ അവൾ അറിഞ്ഞില്ല നാളെ തനിക്കായി കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന്. ഓഫീസിൽ നിന്ന് തിരികെ വന്ന ഉടനെ രണ്ടുപേരും ഫ്രഷായി രാത്രിയിലത്തേക്കുള്ള ഭക്ഷണമെല്ലാം തയ്യാറാക്കിയിട്ടാണ് നേരെ ജാനു അമ്മയുടെ ഫ്ലാറ്റിലേക്ക് പോയത്. രണ്ടുപേരും ഓഫീസിൽ നിന്ന് വരാൻ താമസിക്കുന്നത് കൊണ്ട് വംശി വരുമ്പോൾ ജാനു അമ്മയുടെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ രണ്ടുപേരും ഡിന്നറൊക്കെ റെഡിയാക്കിയേ കുഞ്ഞിനെ വിളിക്കാൻ അവിടേക്ക് ചെല്ലൂ. പെണ്ണിന് രണ്ടുപേരെയും കണ്ടാൽ അന്ന് നടന്ന കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കണം. പറയുന്നതൊന്നും വ്യക്തമല്ലെങ്കിലും രണ്ടുപേരും ചിരിയോടെ അതൊക്കെ കേട്ടിരിക്കും. ഫ്ലാറ്റ് പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവരുടെ ഓപ്പോസിറ്റ് ഫ്ലാറ്റ് തുറന്നു കിടക്കുന്നത് ഇരുവരും കണ്ടത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയായ രവിചേട്ടൻ അവിടേക്ക് വന്നത്. ആരാ ചേട്ടാ വരുന്നത്? പുതിയ താമസക്കാരാണോ? രവിചേട്ടനെ കണ്ടതും ഐഷു ഒരു സംശയത്തോടെ അയാളോടായി ചോദിച്ചു. അല്ല മോളെ, ഓണറാണ്. അയാൾ കുറച്ചുനാൾ ഇവിടെ ഉണ്ടാകുമെന്ന് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഫ്ലാറ്റ് ക്ലീൻ ആക്കി ഇടാൻ പറഞ്ഞു. നാളെ പുലർച്ചെ എത്തും. അതാ ഇപ്പോൾ തന്നെ ക്ലീൻ ആക്കി ഇടുന്നേ. ഐഷുവിൻ്റെ ചോദ്യം കേട്ടതും അയാൾ ഒരു ചിരിയോടെ അവളോടായി പറഞ്ഞു. ഫാമിലി ആയിട്ടാണോ അതോ ആൾ തനിയാണോ? അയാൾ പറയുന്നതൊക്കെ കേട്ടതും നിയ ഒരു സംശയത്തോടെ അയാളോടായി ചോദിച്ചു. ആ സാർ സാദാ തനിയെയാണ് വരാറ്. ഇടയ്ക്ക് സഹോദരൻ കൂടെ കാണും. ഫാമിലിയൊന്നും കണ്ടിട്ടില്ല. ഇവിടെ നിൽക്കുമ്പോൾ അലക്സ് സാർ ഇടയ്ക്ക് വന്ന് നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ സുഹൃത്തുക്കളായിരുന്നുവെന്ന്.
നീയുടെ സംസാരം കേട്ടതും രവിചേട്ടൻ ഒന്ന് ആലോചിച്ചിട്ട് അവളോടായി പറഞ്ഞു. കൂടെ വംശിയുടെ കാര്യം ചോദിക്കുകയും ചെയ്തു. ജാനുവമ്മയുടെ അടുത്താണ്, അവളെ വിളിക്കാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ? രവിചേട്ടന്റെ ചോദ്യം കേട്ടതും അയാളോട് നിയ പറഞ്ഞു. ശരി കുഞ്ഞെ, അവരോട് പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് പോയി. അവർ നേരെ ജാനുവമ്മയുടെ ഫ്ലാറ്റിലേക്കും പോയി. ഫ്ലാറ്റിന് മുന്നിലെത്തിയതും ഐഷു ബെല്ലടിച്ചു. ബെല്ലടിച്ച് 2 മിനിറ്റിനുള്ളിൽ തന്നെ ജാനു അമ്മ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴേ ഇരുവരും കണ്ടു വംശിമോളുടെ കൂടെ ഇരുന്ന് കിച്ചൺ സെറ്റ് വെച്ച് കളിക്കുന്ന നീരജിനെ. കെട്ടി ഒരു കൊച്ചാകേണ്ട സമയമായി, എന്നിട്ട് നോക്കിയേ അങ്ങേരിരുന്ന് കൊച്ചിന്റെ കൂടെ കിച്ചൺ സെറ്റ് വെച്ച് കളിക്കുന്നു. നീരജിന്റെ കളി കണ്ടതും ഐഷു അവനെ നോക്കി കളിയാക്കിക്കൊണ്ട് ഐഷു അവനോടായി പറഞ്ഞു. നീ പോടി, ഞാൻ എൻ്റെ കൊച്ചിന്റെ കൂടെയല്ലേ കളിക്കുന്നത്, നിനക്കെന്താ? അവളുടെ പരിഹാസത്തോടെയുള്ള ചോദ്യം കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നീരജ് അവളോടായി പറഞ്ഞു. എന്നാൽ ഐഷുവിന്റെ ശബ്ദം കേട്ടതും കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണ് തിരിഞ്ഞു നോക്കിയത്. അവിടെ നിൽക്കുന്ന നിയയെ കണ്ടതും പെണ്ണ് അമ്മോ എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. നിയയുടെ കാലിൽ കെട്ടിപ്പിടിച്ചു നിന്നു. എല്ലാവരും ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. പെണ്ണിന്റെ കുണുങ്ങി കുണുങ്ങിയുള്ള വരവ് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. അമ്മോ എക്ക്. നിയ എടുക്കുന്നില്ല എന്ന് കണ്ടതും അവളുടെ ഉടുപ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വംശി അവളോടായി പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് പറയുന്നത് കേട്ടതും നിയ ഒരു ചിരിയോടെ അവളെ എടുത്ത് ആ ഉണ്ടക്കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. അമ്മയുടെ കണ്ണൻ എന്തെടുക്കുമായിരുന്നു? കുഞ്ഞിന്റെ ആ കവിളിലായി ഒന്ന് കടിച്ചുകൊണ്ട് നിയ അവളോടായി ചോദിച്ചു. ഞാൻ നീരുമാമയച്ച് കാച്ചുമായിരുന്നു. അമ്മയുടെ ചോദ്യം കേട്ടത് പെണ്ണ് ആവേശത്തോടെ നിയയോടായി പറഞ്ഞു. കണ്ടോ, ഇത്രയും നേരം നമ്മളെ മതിയായിരുന്നു. അവൾക്കിപ്പോൾ കണ്ടില്ലേ, അവളുടെ അമ്മൂനെ കണ്ടപ്പോൾ നമ്മളെ ഒന്നും വേണ്ട. ഇവരുടെ ഈ സ്നേഹപ്രകടനം കണ്ടത് നീരജ് അവരോടായി പറഞ്ഞു. അവന്റെ സംസാരം കേട്ടതും പെണ്ണൊരു കള്ളച്ചിരിയോടെ നീയുടെ മാറിലേക്ക് ചാഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ട് ഒരാൾ മുഖം വീർപ്പിച്ചു വെച്ച് നിൽക്കുവാണ്. എന്നാൽ വംശിമോൾ അത് കണ്ട് ഒരു കള്ളച്ചിരി ചിരിച്ചു. എന്നിട്ട് പതിയെ അവളെ വിളിച്ചു. അയച്ചോ. ഒരു കൊഞ്ചലോടെ വംശി അവളെ വിളിച്ചു. എന്നാൽ അവളുടെ ആ വിളി കേട്ടതും ആയിഷു ഒന്നും കൂടെ മുഖം വീർപ്പിച്ചു വെച്ച് നിന്നു. അത് കണ്ടതും വംശി പതിയെ നീയുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി ഐഷുവിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കൊഞ്ചലോടെ വീണ്ടും വിളിച്ചു. ഐച്ചു, വംശിക്കുച്ചിയെ നോക്ക്. അവൾ തന്നെ നോക്കുന്നില്ല എന്ന് കണ്ടതും വംശി വീണ്ടും അവളോട് പറഞ്ഞു. ആ പറച്ചു കേട്ടപ്പോൾ തന്നെ ഐഷു അവളെ എടുത്ത് ആ ഉണ്ടക്കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. വംശി അതുപോലെ തന്നെ അവൾക്കും തിരികെ ഉമ്മ കൊടുത്തു. എല്ലാവരും ഇവരുടെ ഈ കളിയൊക്കെ നോക്കിയിരുന്നു. നിങ്ങളുടെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റ് ക്ലീൻ ആക്കുന്നുണ്ടല്ലോ, അവിടെ പുതിയ താമസക്കാർ വരുന്നുണ്ടോ? കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും നീരജ് അവരോട് ഒരു സംശയത്തോടെ ചോദിച്ചു. അതേ ഏട്ടാ, ആ ഫ്ലാറ്റിന്റെ ഓണർ നാളെ കാലത്ത് വരുന്നുണ്ടോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഞങ്ങൾ വരുന്ന വഴിക്ക് ചേട്ടനെ കണ്ടായിരുന്നു. നീരജിന്റെ ചോദ്യം കേട്ടതും ഐഷു അവനോടായി പറഞ്ഞു.
മോൾ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചോ ജാനിയമ്മേ? ഒന്നും മിണ്ടാതെ ഈ സംസാരമൊക്കെ കേട്ടിരിക്കുന്ന ജാനകിയെ നോക്കി നിയ അവരോടായി ചോദിച്ചു. ഞാൻ മോൾ വന്നപ്പോൾ അവൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തു. പിന്നെ കഴിക്കാൻ മടിയില്ലാത്തതുകൊണ്ട് പെണ്ണ് അത് മുഴുവൻ കഴിച്ചു. നിയയുടെ ചോദ്യം കേട്ടതും കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് ജാനകി അവരോടായി പറഞ്ഞു. ആണോ? എന്നാ ശരി ജാനിയമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. നാളെ ഇത്തിരി നേരത്തെ ഇറങ്ങണം, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുവാ. ഏട്ടാ പോകുവാണേ, ഇനിയും അവിടെ നിന്നാൽ രാത്രി കിടക്കാൻ വൈകും എന്ന് കണ്ടതും നിയ അവരോട് പറഞ്ഞുകൊണ്ട് പോകാനായി ഇറങ്ങി. നിയ പറയുന്നത് കേട്ടതും ജാനകി മോൾക്ക് ഒരു ഉമ്മ കൊടുത്തു ഗുഡ് നൈറ്റും മോളോട് പറഞ്ഞു. അത് കേട്ടതും വംശി അവരോടായി പറഞ്ഞു. അമ്മമ്മേ, നിരുമാമ, താത്ത ഗുഡ് നൈറ്റ്. രണ്ടുപേർക്കും ഓരോ ഉമ്മ കൊടുത്തുകൊണ്ട് വംശി അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു. ആയിക്കോട്ടെടി കുറുമ്പി, നാളെ കാണാട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ ഒന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് നീരജ് അവളോടായി പറഞ്ഞു. പിന്നെ കൂടുതൽ അവിടെ നിന്ന് സമയം കളയാതെ വേഗം തന്നെ ഫ്ലാറ്റിലേക്ക് അവർ തിരികെ പോയി. വന്ന ഉടനെ വംശി മോളുടെ മേലൊക്കെ കഴുകി കൊടുത്തു. എന്നിട്ടൊരു കുഞ്ഞു നിക്കറും ബനിയനും ഇട്ടുകൊടുത്ത് അവർ ഹാളിലേക്ക് വന്നപ്പോൾ ഐഷു കഴിക്കാനുള്ളതെല്ലാം എടുത്ത് വെച്ചിരുന്നു. പിന്നെ രണ്ടുപേരും കഴിച്ചു. വംശി മോൾക്കും കഴിക്കാൻ കൊടുത്തു. ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞതും രണ്ടുപേരും കൂടെ ചേർന്ന് കിച്ചണെല്ലാം ക്ലീനാക്കി മൂന്ന് പേരും കൂടെ TV കാണാനായി കുറച്ചു നേരം ഇരുന്നു. വംശി മോൾക്ക് കാർട്ടൂൺ വെച്ചു കൊടുത്ത് അവളുടെ അടുത്ത് തന്നെ രണ്ടുപേരും ഇരുന്നു. ഓഫീസിലെ കുറച്ച് കാര്യം നോക്കാനുള്ളത് കൊണ്ട് രണ്ടുപേരും അതൊക്കെ ഓരോന്നായി ചെയ്തു തീർത്തു. എല്ലാം തീർത്തു കഴിഞ്ഞ് TV off ചെയ്ത് വംശി എടുത്ത് ഇട്ട ടോയ്സ് എല്ലാം അടുക്കി വെച്ചു അവർ കിടക്കാൻ പോയി. മൂന്ന് പേരും കൂടി ഒരു മുറിയിലാണ് കിടക്കാറുള്ളത്. കിടക്കുമ്പോൾ പെണ്ണിന് കഥ പറഞ്ഞു കൊടുക്കണം. കഥയെല്ലാം കേട്ട് കഴിഞ്ഞ് ഒരു നേരമാവും അവർ കിടക്കുമ്പോൾ തന്നെ. പതിവ് പോലെ കഥയെല്ലാം കേട്ട് കഴിഞ്ഞ് തന്റെ ചൂടുപറ്റി തന്നോട് ചേർന്ന് കിടക്കുന്ന തന്റെ പൊന്നിനെ കാണുമ്പോൾ അവളുടെ ബുദ്ധകാല ഓർമ്മകളൊന്നും അവളെ തേടി വരാറില്ല. തന്റെ പൊന്നോമനയെ തന്റെ മാറോട് ചേർത്ത് പിടിച്ച് അവളും നിദ്രയിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം അവൻ മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റ് കയറി കഴിഞ്ഞു. വിധി തനിക്കായി അവിടെ എന്താ കാത്തു വച്ചേക്കുന്നത് എന്നറിയാതെ.